ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? ആര് വിചാരിച്ചാലും ജിന്റോനൊന്നും ചെയ്യാൻ പറ്റില്ല, വെറുതെ അല്ലേ? ലൈവിൽ വന്നിട്ട് ജാസ്മിൻ്റെ ഫാമിലി എന്തൊക്കെയോ പറയുന്നുണ്ട്. ജാസ്മിൻ്റെ വാപ്പ എന്താ പറയുക, ജാസ്മിൻ നമ്മുടെ ജിന്റോയെ മൈൻഡ് ചെയ്യാൻ നടക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ, എന്ത് പറഞ്ഞാലും ജിന്റോ ഒരിക്കലും മറ്റേ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ. ഒരുപാട് പേര് പറയുന്നുണ്ട് ജിന്റോ ഇങ്ങനെ പുറകെ നടക്കുവാണ്, സിമ്പതി പിടിച്ചു വരുന്നത്. ഒരിക്കലുമല്ല. ജിന്റോ ഈസ് നല്ല ഹ്യൂമൻ ബീങ്, നല്ല മനുഷ്യത്വമുള്ള മനുഷ്യനാണ്. അതുകൊണ്ടാണ് ആ ഒരു സ്ത്രീയുടെ പിന്നെ അപ്പൻ വന്നപ്പോൾ, അച്ഛനമ്മ വന്നപ്പോൾ അപ്പനമ്മമാരെ ബഹുമാനിക്കുന്ന ഒരാളായത് കൊണ്ടാണ് അടുത്ത് പോയി സംസാരിക്കാൻ നിൽക്കുന്നത്. ഓക്കെ, അത് ജിൻഡോടും ഇടപെടാത്തതും സംസാരിക്കാത്തതും ജാസ്മിൻ്റെ വാപ്പയുടെ കഴിവുകേട് അല്ലെങ്കിൽ വിവരക്കേട് എന്ന് പറയാം അല്ലേ? ജാസ്മിൻ വാപ്പ ചെയ്തതൊക്കെ എനിക്കറിയില്ല, ഞാൻ കണ്ടു ലൈവിൽ. അത് ഒരപ്പൻ്റെ സ്ഥാനത്ത് വരും. പക്ഷേ അത് എഡിറ്റിംഗ് ആയിരിക്കാം, എന്താ പ്ലാനിങ് ആയിരിക്കാം, ബിഗ് ബോസിൻ്റെ ജാസ്മിന് കുറച്ച് സിമ്പതി കിട്ടാനുള്ളതായിരിക്കാം. അതൊക്കെ എന്ത് തന്നെയായാലും ഒരു അപ്പൻ എന്നുള്ള ഒരു ചിന്താഗതിയിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ്റെ അപ്പൻ ചെയ്തത്, വാപ്പ ചെയ്തത് കറക്റ്റ് എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മുടെ ആയാലും നമുക്കും ഉണ്ട് മക്കൾ, എനിക്കും ഉണ്ട് മക്കൾ. എൻ്റെ മക്കൾ ഒരിക്കലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എൻഗേജ്മെൻ്റ് ആയ ഒരു എൻ്റെ മോളോ എൻ്റെ മോനോ പുറ വേറൊരു പെണ്ണുമായിട്ട് കോണ്ടാക്ട് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഞാനും ആ സ്ഥാനത്ത് അതേ ചെയ്യുള്ളൂ. അതേ ജാസ്മിൻ്റെ വാപ്പ ചെയ്തിട്ടുള്ളൂ. എനിക്കിതുവരെ അങ്ങനെ റീച്ച് അധികം ഇല്ലാത്തതുകൊണ്ടായിരിക്കും ജാസ്മിൻ്റെ ഫാൻസിൻ്റെ തെറിയൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. കാരണം ജിന്റോ പിന്നെ കള്ളനാന്നൊക്കെയാണ് പറഞ്ഞത്. ജിന്റോ കള്ളനൊന്നുമല്ല, നല്ലൊരു ഹ്യൂമാനിറ്റിയുള്ള നല്ല മനുഷ്യത്വമുള്ളൊരു മനുഷ്യൻ തന്നെയാണ്. അല്ലെങ്കിൽ ജാസ്മിനെയൊക്കെ പറപ്പിക്കേണ്ട സമയം കഴിഞ്ഞു അല്ലേ ജിന്റോ. പക്ഷേ ജാസ്മിൻ ചെയ്ത തെണ്ടിത്തരത്തിനും ജാസ്മിൻ ചെയ്ത ഓരോ കാര്യത്തിനും ജിന്റോ പ്രതികരിക്കാൻ പോയി ജാസ്മിനൊന്നും അവിടെ ഉണ്ടാവില്ല. പിന്നെ അതിലുപരി ജാസ്മിൻ പുറത്തിറങ്ങി നല്ല അതിജീവിക്കാൻ കഴിയട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം ഏറ്റവും കൂടുതൽ നെഗറ്റീവുള്ള ഒരു പേഴ്സണാണ് ജാസ്മിൻ. അതൊക്കെ അതിജീവിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിന് കിട്ടട്ടെ, അത്രേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ അപ്പോൾ ഇന്നെല്ലാവരും വോട്ട് ചെയ്തോ നമ്മുടെ ജിന്റോ? പൊളിയല്ലേ? ജിന്റോ തന്നെയാണ് വിന്നർ, ജിന്റോ തന്നെയാണ് വിന്നർ. ഓക്കെ, നമുക്ക് ഒരു സാധാരണക്കാരെ വിന്നായി വരുന്നത് ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ്. അതും മറ്റുള്ളവരുടെ മുമ്പിൽ എല്ലാവരും ചവിട്ടി താഴ്ത്തുന്ന ഒരു പേഴ്സണ് മുന്നിലേക്ക് വരിക എന്ന് പറയുമ്പം ഭയങ്കര സന്തോഷം. എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. അപ്സരയ്ക്കായാലും റസ്മിനായാലും എല്ലാവർക്കും മനസ്സിലായി. ജാസ്മിനായാലും ജിന്റോയ്ക്ക് നല്ല ഫാൻസ് ഉണ്ട്. കാരണം ജിന്റോയെ പറ്റി പറയുമ്പോൾ എല്ലാവരും കൈയടിക്കുന്നുണ്ട് മോഹൻലാലിൻ്റെ എപ്പിസോഡിൽ പോലും. സോ എല്ലാവർക്കും മനസ്സിലാവും. എന്തിനായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ജിന്റോ ജയിക്കാൻ വേണ്ടി നമുക്ക് മാക്സിമം നമ്മളെ കൊണ്ടാവുന്ന ഹാർഡ് വർക്ക് നമുക്ക് ചെയ്യാം. അതെന്താ ഹാർഡ് വർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നത്? മാക്സിമം ഷെയർ ചെയ്യുക, ജിന്റോയ്ക്ക് മാക്സിമം എല്ലാവരെ കൊണ്ട് വോട്ടിടിപ്പിക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം, ബൈ.